ഈ വേറെ കാര്യം പറഞ്ഞേ, സെക്കി വന്നതിന് ശേഷമാണ് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായി പറഞ്ഞു അല്ലേ?
എന്ത് അതത്രേ ഉള്ളൂ, സത്യാണ്. അതൊരു അന്റെ അങ്ങനെ തന്നെ അല്ലേ? നൂറ് സബ്സ്ക്രൈബർ ആയിരുന്നു. എത്ര ഹൺഡ്രഡ് എത്രയായിരുന്നു? ഹൺഡ്രഡ് എത്ര എത്രയായിരുന്നു?
എന്ത്
മുന്നൂറോ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നത്?
മുന്നൂറ് മുന്നൂറ്റി
ആ പക്ഷെ പിന്നെ വീടായി അൽഹംദുലില്ലാ. ഒക്കെ ഒരു
ഇതിന്റെ വൈറ്റാണ് ഞാൻ എടുത്തു കൊടുത്തിരുന്നത്.
എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാരും മറ്റേ ഇപ്പൊ ഈ കുട്ടിയുടെ ഈ പ്രായത്തിനനുസരിച്ചുള്ള കൊണ്ടാ കുറച്ച് വലുതായാലും ഇടാൻ പറ്റണം. അയ്യവാ ആ ആൾക്ക് പാകാണല്ലോ.
നല്ല പാകാ.
ഇനി വിരുന്നോ വിരുന്നോമ്പ വിരുന്നോമ്പട്ടാ കേട്ടോ അല്ലേ?
അല്ല, കേറിക്കണ എല്ലാരും.
ഉം അത് കുറച്ച് പൊന്തിട്ട് നിക്കേ, ഇത് ഇങ്ങനെയല്ല നിക്കേ.
ഇതിങ്ങനല്ല, അല്ല, അത് ബാക്കിൽ ബാക്കിൽ കയറുണ്ടടാ, കയറ് ചെറുതാക്കാം.
കുറച്ച് കുട്ടികൾക്ക് ഇപ്പൊ ഇടണല്ല, കുറച്ചുകൂടെ ആ ഉണ്ട്, ടൈറ്റ് ആയി കൊടുക്കാനല്ലോ. ഉം
ഞാൻ ഇപ്പൊ ഇത് കൊടുക്കാൻ നോക്കുകയാണേ.
ഓനത് കുടിക്കാ ഇജ്ജ്
ഓൻ ഞാൻ കൈ പിടിക്കണില്ല, ഓൻ കുടിക്കുകയാണ്.
ഓന്റെ കയ്യില് വേറെന്തോ പഴം എന്തൊക്കെയാ കൊടുത്തുക്കണേ.
പഴമുണ്ട്, ഒരു കയ്യിൽ ടോയ്സും ഉണ്ട്.
ആ അനക്കേതായാലും ഒരു പണിയായില്ലേ? അസ്സലാമു അലൈക്കും. അങ്ങനെ
വലൈക്കും.
ചെങ്ങായി പതിനൊന്ന് മണിക്ക് എനിക്ക് ഞാൻ വിളിച്ചില്ലേ? പതിനൊന്ന് മണിക്ക് ഞങ്ങൾ മാറ്റി നിന്നിക്കണു.
എന്താണ്ടായി
പതിനൊന്ന് മണിക്ക് മാറ്റി ഇറങ്ങാൻ നിൽക്കുമ്പോ അലമാറ താക്കോലില്ല. താക്കോല് ഷാനുവിന്റെ സ്കൂട്ടിയിലാണ്.
എന്നിട്ടോ?
എന്നിട്ട് ബിലാലിനെ വിളിച്ച് ബിലാല് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബിലാൽ എത്തി. പന്ത്രണ്ട് മണിക്കാണ് ബിലാല് പെരേക്ക് എത്തണത്.
ഞാൻ വിചാരിച്ചു മഴ കാരണം നിങ്ങള് പതിനൊന്ന് മണിക്ക് എത്തും പറഞ്ഞിട്ട് കാത്തിക്കൽ തുടങ്ങിയ.
ആ ഞാനതന്നെ ഇവരെത്തണ്ടേ. എന്നിട്ട് ബിലാല് വന്നിട്ട് എന്നാ പൂച്ചക്കുട്ടി ഉണ്ട് അവിടെ, എന്നാ കേറി ഉള്ളിലേക്ക് കയറി.
വരി കേറി.
ഇതാ രണ്ടാള് അവിടെ പൂച്ചക്കുട്ടികളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാ വരി ഉള്ളിലേക്ക് വരി. ആരാണ് ഇതാരാണ്?
അവിടെ കൂടെ സുന്ദരിയൊക്കെ.
ഇതാരാ? ജൂനിയർ ജൂനിയർ ചക്കരയാണല്ലോ അല്ലേ? ചക്കരയുടെ പോലെ ഉണ്ടോ അല്ലേ?
ഉം.
ചക്കരയുടെ മോച്ചായുണ്ടോ?
കുട്ടികളൊക്കെ കുട്ടികളൊക്കെ
അതാരാണ്? ഇതാരാണ് ചുന്ദരി? ഇതാരാണ് ചുന്ദരിയോ?
സുന്ദരിക്ക് വണ്ടി കൊടുക്കാണേ.
ഏ സുന്ദരി ഇതാരാ? രണ്ട് ചുന്ദര ചുന്ദരിയാണോ? എടുത്തളാ, കരയിപ്പിക്കണ്ട.
അവൾക്ക് ഇങ്ങനെ പിടിക്കണ ഇഷ്ടല്ല അത്ര. അവളങ്ങനെ അങ്ങനെ ഇടണത്ര.
ഇതാ ജൂനിയർ, നമ്മളങ്ങനെ ജൂനിയർ ചക്കരനെ കണ്ടിട്ടുണ്ട് അല്ലേ? നോക്കിക്കാ, അങ്ങോട്ട് നോക്കിക്കാ. ഇതാരടാ അപ്പാച്ചി കട്ടോ കെട്ടിക്കണ്?
അപ്പാച്ചി അതിന് മുടി അതിന് വന്നിട്ടില്ല.
ആയിരം ലുക്ക് കൊടുക്കേണ്ടി വരുമോ? ഏ അതിനാദ്യം നൗഫലിന്റെ കളറും കുട്ടിയുടെ കളറും ഒരേ കളറാട്ടോ അല്ലേ?
അത് തൊട്ടി കടക്കണോടത്ത് കൂടെ വരാ.
കുട്ടി വരുമ്പോ കല്ല് വെളുത്തിട്ടേ.
നീ നിന്റെ ഒപ്പം കൂടിയ ശേഷം കറുത്തതാ
ഈ കാലാവസ്ഥയിൽ പറ്റില്ല, പാലക്കാടിന് പറ്റില്ല വന്നിട്ട്.
അല്ല കുട്ടി ചക്കരയുടെ അതേപോലെ കേട്ടോ. ക്ലോസ് നോക്കുമ്പോ അല്ലേ അല്ലേ?
ചക്കര മിനി ചക്കര ടു പോയിന്റ് സീറോ ആണ്.
മിനി ചക്കര, ചക്കര ടു പോയിന്റ് സീറോ നല്ല മാച്ച് ഉണ്ട്. ചക്കരയായിട്ട് നല്ല മാച്ച് കാര്യങ്ങളുണ്ട്. ഉമ്മ ഉള്ളിലുണ്ട്. ഉമ്മ റൂമിൽ പോയിട്ട് അടക്കം എൻട്രി ചെയ്യാൻ വെച്ചിട്ട്.
ഇവിടെ ഇവിടെ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തോ തോലെങ്കിലും ഒഴിവാക്കി തിന്ന്.
കൈ കൊണ്ട് എടുക്കാതെ. ഞാൻ പറയണുണ്ട് പാമ്പ്. കൈ കൊണ്ട് എടുക്കാതെ.
അങ്ങനെ ദാ ഇവിടെ കുട്ടി ഇവിടെ ഓലെന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പുറത്തായിരുന്നു കേട്ടോ. കഴിച്ചോ? ചായ കുടി- വെള്ളം കുടിച്ചോ? ഹാപ്പിയായോ?
പിന്നെ
അതാ സിനു ദാ കുറെ കാലത്തിന് ശേഷം സിനുവിന് എന്റെ വീഡിയോ എന്റെ ചാനലിൽ സിനു വന്നിട്ടുണ്ടല്ലോ കേട്ടോ.
അല്ലേ?
കാരണം അല്ലേ അല്ലല്ലോ, കാരണം അവള് പ്രഗ്നന്റ് ആയിരുന്നു. ചക്കയുടെ കല്യാണ സമയത്തൊക്കെ അല്ലേ അവിടെ കാര്യമായിട്ട് അവിടെ അല്ലായിരുന്നു.
അന്ന് ഞങ്ങൾ തുടങ്ങിയല്ലേ സെക്കൻഡ്.
ചക്കയുടെ കല്യാണത്തിൽ തുടങ്ങിയതാണ്. അപ്പൊ സിനുവിന്റെ ഫാൻസ് ആണ് ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. ആ അപ്പഴ കുട്ടി അവിടെ പുറത്തുണ്ട്. ഇപ്പൊ നമ്മളെന്തിനാ വന്നിക്കണ പോലെ എന്തിനാ വന്നിക്കണേ? നല്ല ഐഡിയ ഉണ്ടോ? ഏ കുട്ടി
ഞങ്ങൾ കുട്ടിയെ കാണാൻ
കുട്ടിയെ കാണാൻ മാത്രല്ല, നിങ്ങളെ ഇവരെ വീഡിയോയിലേ സ്വർണ്ണം എടുത്തു എന്ന് പറയണ്ടേ.
ആ
സ്വർണ്ണം ഞാൻ കൊണ്ടുപോയി വിറ്റോ ചോദിക്കും. അത് മാത്രം ഞാൻ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടില്ലേ.
ഞങ്ങള് കാണിക്കുമ്പോ കാണിക്കുമ്പോ ഓൽക്കുണ്ടത് സ്വർണ്ണല്ലേ.
ഇജ്ജ് വാങ്ങിക്കണേ, ജിൽഷാദ് വാങ്ങിക്കണേ.
എല്ലാരും വരുന്നുണ്ട്. ഞാൻ ജിൽഷാദ് വന്നിട്ട് വരാന്ന് വിചാരിച്ചു.
ഞാൻ വിചാരിച്ച എന്താ അറിയോ, ഇപ്പൊ ജിൽഷാദിന്റെ ഇപ്പൊ പ്രഗ്നന്റ് അല്ലേ, അപ്പൊ എന്റെ നേരെ ജിൽഷാദിന് കൊടുക്കാ, ജിൽഷാദിന് അണക്കിന് നേരെ ജിൽഷാദിനും തരാം.
ഉം. അത് പറ്റ അത് ഫോളാണ്.
അത് വേണം.
കുട്ടിക്ക് കുട്ടിക്ക് കൊടുത്തത് അല്ലേ സിനു? കുട്ടിക്ക് കൊടുത്തത് എന്നും കുട്ടിയുടെ ഉണ്ടാണ് കേട്ടോ. സിനു ആകെ പറ്റിയിരിക്കാണല്ലോ, പറ്റ്
കുട്ടികൾക്ക് ഏ
റെസ്റ്റ് എടുക്കാൻ പോണം.
തടിച്ചിട്ടില്ലല്ലേ?
അല്ലേ? പക്ഷെ അവളോട് വ- വരുമ്പോ ഒരു തടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പറ്റയിക്കണ്, പനിയാണ്.
പനിയാണ്,
പാകം മാറിയില്ല.
അപ്പോ നമ്മള് ഒരു ഡ്രസ്സ് വാങ്ങി.
പനിയും.
അവിടെ ഡ്രസ്സ് നമ്മള് ഇവിടെ മടത്തിപ്പറമ്പ് ഷോപ്പ് ഉണ്ട് കേട്ടോ.
ആ
കുട്ടികൾക്ക് പറ്റിയ ക്ലോത്ത്, കുട്ടികൾക്ക് പറ്റിയ കട, ഭയങ്കര ഇടാൻ പറ്റിയ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ലേ?
കുട്ടികൾക്ക് മാത്രം, കുട്ടികളെ വാപ്പാക്കില്ല.
അതാ കുട്ടി പാപ്പാക്ക് കൊടുത്താല് സഖ്യ ആ ഡ്ര- ആ- ആ ഡ്രസ്സ് കുട്ടി പാപ്പാക്ക് കൊടുക്ക്, ആ എടുത്തു കൊടുക്ക്.
വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ. ആ ഇങ്ങോട്ട് നോക്ക്, കയ്യിൽ നോക്ക്.
അയ്യാ റബ്ബി, ഇത് പെരി പെരീക്കോമ്പ് കൊണ്ടാനാ
ആ
എന്റെ പെങ്ങളെ കുട്ടിയാണ്.
ഞങ്ങളെ കുട്ടിയാണ് കേട്ടോ.
അത്
ഞാൻ വിചാരിച്ചു മറ്റോലെ മുഖം
ആ എവിടെ വെക്കണേ?
എന്താണ് നോക്കാൻ പോലെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടാവുക?
മാറി.
ഡ്രസ്സിന്റെ കവർ നല്ല രസമുണ്ട്, ബേബി ഐസ്ലാൻഡ് അല്ലേ?
ആ മടത്തിപ്പറമ്പാണ്.
ഇതെവിടെ ഷോപ്പ്?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളാണ്. അതിന്റെ ക്ലോത്ത് അടിപൊളി ക്ലോത്താ.
അടിപൊളി സാധനം.
ഞാൻ അങ്ങനെ ക്യാമറ ഓണാക്കിയപ്പോ ഡിസ്കൗണ്ട് ഒക്കെ തന്നു, മുപ്പത് റുപ്യ കുറച്ചാണ്.
ക്ലോത്ത് നല്ല അടിപൊളി
അതുണ്ട് ക്ലോത്ത് തന്നെ ഉണ്ട്.
അടിപൊളി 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 അടിപൊളി.
കുട്ടി കുട്ടിക്ക് ഇന്നർ വയസ്സൊക്കെ ഉണ്ടല്ലോ അതിലല്ലേ?
ഇതിന്റെ വൈറ്റാണ് ഞാന് എടുത്തു കൊടുത്തിരുന്നത്.
സെറ്റാണ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാരും മറ്റേ ഇപ്പൊ ഈ കുട്ടിയുടെ ഈ പ്രായത്തിനനുസരിച്ചുള്ള കൊഞ്ച കുറച്ച് വലുതായാലും ഇടാൻ പറ്റണം. അയ്യവാ, ആ ആൾക്ക് പാകാണല്ലോ.
അത് പാകാ.
ഇനി വിരുന്നോ വിരുന്നോമ്പ വിരുന്നോമ്പട്ടാ കേട്ടോ അല്ലേ?
അല്ല, കേറിക്കണറിയ എല്ലാരും.
ഉം. ആ- അത് കുറച്ച് പൊന്തിട്ട് നിക്കേ, ഇത് ഇങ്ങനെയല്ല നിക്കേ.
ഇതിങ്ങനെയല്ല,
കുറച്ച് കുട്ടികൾക്ക് ഇപ്പൊ ഇടണല്ല, കുറച്ചുകൂടി വ- ആ ഉണ്ട്, ടൈറ്റ് ആയി കൊടുക്കാനുണ്ടോ?
അല്ല, അത് ബാക്കിൽ ബാക്കിൽ കയറുണ്ടടാ. ചെറുതാ.
ചെറുതാക്കാനാണ്.
ഉം. അനക്കത് പരിചയമല്ലല്ലോ. ഞാൻ കൊറേ കുട്ടികളെ മേച്ചോണ്ടേ ഫുള്ള് എന്റെ സെലക്ഷൻ ആണ് കേട്ടോ. അതിനുണ്ട് ഇവളെ മാത്രം ഇവളെ മാത്രം എന്റെ കുടിക്കാർ സെലക്ട് ചെയ്താണ്.
ഏ
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സെലക്ട് ചെയ്താണ് കേട്ടോ.
ഈ സ്ഥലത്ത് കെട്ടിച്ചെന്നില്ല എനിക്ക്.
ഷോ എനിക്ക് പറഞ്ഞിട്ട് ശരിക്കും ലവർ ഉണ്ടാകുന്ന പറയാം. സിംഗിൾ ആയിരുന്നു ഞാൻ. പെൺകുട്ടികളുടെ മുഖത്ത് പോലും നോക്കി സംസാരിക്കാത്തൊരു വ്യക്തിയാണ്.
ശരിയാണ്.
വന്നപ്പോ കൊറേ കഥകൾ കേട്ടു.
അതൊക്കെ ഫേക്ക് ന്യൂസ് ആണ്, അതൊക്കെ ക്രിയേറ്റ് ചെയ്ത ന്യൂസുകളാണ്, അതൊന്നും റിയൽ സ്റ്റോറികളല്ല.
ഞാൻ നിലവിളിക്കായിരുന്നു നീ.
അതെ ഞാനോ? ആ ഞാൻ നിലവിളിക്കും. ഞാൻ ഓള് പോയോൾ അഞ്ചെത്തി, ഓള് പോയോൾ അനിയത്തി.
ഏ പക്ഷെ ഈ വേറൊരു കാര്യം പറഞ്ഞേ, സെക്കി വന്നതിന് ശേഷമാണ് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായി പറഞ്ഞു.
എന്ത് അതത്ര സത്യാണ്.
അല്ലേ?
അതൊരു അന്റെ തന്നെ അല്ലേ അല്ലേ? നൂറ് സബ്സ്ക്രൈബർ ആയിരുന്നു. എത്ര ഹൺഡ്രഡ് എത്രയായിരുന്നു? ഹൺഡ്രഡ് എത്ര എത്രയായിരുന്നു?
എന്ത്
മുന്നൂറോ സബ്സ്ക്രൈബർ ഉണ്ടാകുന്നത്?
മുന്നൂറ് മുന്നൂറ്റി
ആ പക്ഷെ പിന്നെ വീടായി അൽഹംദുലില്ലാ. ഒക്കെ ഒരു ഭാഗ്യാണ്. ചിലപ്പോ ഓളെ ഭാഗ്യാവാം, അല്ലെങ്കിൽ കുട്ടിയുടെ ഭാഗ്യാവാം, അല്ലെങ്കിൽ അന്റെ തന്നെ ഭാഗ്യം.
നിലനിർത്തട്ടെ.
അതിനർത്ഥം
ഷാനു പറഞ്ഞ പോലെ നിലനിർത്തട്ടെ.
ഷാന് നേരത്തെ പറഞ്ഞത് ഞങ്ങള് വീഡിയോയിൽ പറയുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് വന്നേ ചടങ്ങിലേക്ക് കടക്കാം. എനിക്ക് കുറെ പണിയുണ്ട്. റിയാസ് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ഫോൺ എടുക്കുന്നില്ല. വന്ന കാര്യത്തിലേക്ക് കടക്കാം. നൗഫലിനും കുറെ പരിപാടികളുണ്ട്.
ചടങ്ങിന്റെ നേരത്തുമ്പോ കുട്ടി ഉറങ്ങും.
ഉണത്തണ്ട ഉണത്തണ്ട ക്ലിയർ ഉണ്ട്. അങ്ങനെ മക്കളേതാ
ഉറങ്ങാണ്.
നമ്മളിതാ കുറേ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സ്വർണം നമുക്ക് പല സാഹചര്യങ്ങൾ കൊണ്ടും ഇടാൻ പറ്റിയില്ല. അല്ലെ മെയിനായിട്ട് നമ്മുടെ വാപ്പാന്റെ മരണവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ സ്വർണ്ണ ഇടലൊക്കെ ഡിലേ ആയത് കേട്ടോ. അപ്പൊ എന്തായാലും ബിസ്മില്ല ബിസ്മില്ല.
ചെറിയൊരു സമ്മാനം.
ഇനി ഒരുപാട് ഇതേപോലെയുള്ള സ്വർണങ്ങളാണെങ്കിലും ഒക്കെ ജീവിതത്തിൽ ഭയങ്കര അല്ലേ വിജയങ്ങൾ ഉണ്ടാവട്ടെ, ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് കൊടുക്കട്ടെ മക്കൾക്കൊക്കെ. ഇനി മാമന് എന്റെ കല്യാണത്തിന് ഇതേപോലെ സ്വർണ്ണ സ്വർണ്ണൊക്കെ ഇടാൻ പറ്റട്ടെ ഏ അല്ലേ? ഇതേപോലെ ഇൻഷാ അല്ലാ നമ്മളെ ചക്കയുടെ കല്യാണത്തിന്റെ പോലെ എന്റെ കല്യാണം ഞങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് അല്ലേ, നന്നായി പഠിക്കട്ടെ, എല്ലാം അടിപൊളിയാവട്ടെ. കാരണം ഞാൻ അടുത്ത അടുത്തതിന് വേണ്ടി ഞങ്ങൾ അടുത്ത പെൺകുട്ടീനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തെടുക്കാനുള്ള പരിപാടിയിലാണ്. അവള് പറഞ്ഞോളൂ സീനു എന്നോട് പറഞ്ഞു ഞാൻ റിവീൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു എന്നോട്, ഇത് വീഡിയോ റിവീൽ ചെയ്യരുത് പറയുന്നത്, പ്രഗ്നൻസി ഓള് പറയരുത്, സർപ്രൈസ് ആണ് ആ വീഡിയോ കേട്ടോ.
എന്ത്? ഏ ആ
നാളെ
അപ്പൊ എന്തായാലും നമ്മളിതാ സ്വർണ്ണം ഇട്ടിട്ടുണ്ട്. സന്തോഷമായില്ലേ നിങ്ങൾക്ക്? സന്തോഷമായോ?
സന്തോഷായി.
അനക്കോ? അപ്പൊ എനിക്കും സന്തോഷമായി. സീനുവിന് സന്തോഷമായോ?
ഏ.
ആ എന്തായാലും അൽഹംദുലില്ലാ.
ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവരോടും ഉമ്മാടെ അന്വേഷണം പറയും കേട്ടോ. എന്നാ ശരി, ഞങ്ങള് പോയി. അസ്സലാമു അലൈക്കും. എന്നാ നടക്കി നടത്തി നടക്കി.